പ്രശ്നങ്ങൾ സോൾവ് ഒപ്പിട്ട് ഒരു എന്താ എന്താ എങ്കിൽ യുദ്ധത്തിനായി നീ നീ എപ്പോഴേ ഇങ്ങനെ നോക്കുന്നത് സർക്കാരുടെ വേണ്ടിയാ ഞാൻ മറന്നു ലാസ്റ്റ് ചാൻസാണത് ഞാൻ പറഞ്ഞ മാഡത്തിന് ചെയ്യാൻ പറ്റുമോ പറ്റോ അണ്ണാക്കി ബിരിയാണിയോട്ട് ഇങ്ങനെ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം കാണിച്ച ശരിയാക്കി ആ വിനോദ് സസ്പെൻഷനിലായതും വിവാഹം മുടങ്ങിയ കാര്യമൊക്കെ ഞാൻ ഇപ്പോഴാണ് അറിയുന്നത് എനിക്കെന്താ സന്തോഷം എനിക്ക് നിങ്ങളോട് ദേഷ്യമൊന്നുമില്ല നിങ്ങളുടെ വിഷമം എനിക്ക് മനസ്സിലാവും പക്ഷെ ഒരു ഫുഡ് സേഫ്റ്റി ഓഫീസർ എന്ന നിലയിൽ എനിക്ക് കുറച്ച് പരിമിതികളുണ്ട് എന്താ ചെയ്യേണ്ടേ എനിക്ക് അറിയാട്ട് ഓഫീസർ വന്നിരുന്നു പിന്നിട്ടത് കേട്ടോ ഇന്നലത്തെ ഞാൻ കൂടെ കൊടുക്കും പിന്നെ നാളെ ചായപത്രം നല്ലതാണ് എന്റെ പേര് വിനോദ് ടൗൺ പ്ലാനിംഗ് ബോർഡ് ഓഫീസിലാണ് ജോലി മാവേലിക്കരയാണ് സ്വദേശൻ അച്ഛന്റെ പേര് പ്രശാന്തൻ അമ്മയുടെ പേര് ഞാൻ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് എല്ലാവരും കണ്ടോ വിനോദിനോട് കളിക്കില്ലേ കേട്ടോ സിസിടി വി തിരുവനന്തപുരണ്ടിപ്പൂയുടെ നാല് വണ്ടിയുടെ ചില്ല് മാത്രമല്ല പിന്നെ നീ പോയി പൊട്ടിച്ച ഗതാഗത വകുപ്പിന്റെ മൊത്തം ചില്ല ഇനി പോലീസ് കേസെടുക്കും പതുക്കെ വരും വരട്ടെ പതുക്കെട്ട് വരും അതും വരട്ടെ അപ്പൊ നീ പറയുന്ന കേൾക്കാൻ ആൾക്കാരുണ്ടാവും അവരും വരട്ടെ ആ യാത്രയിലേക്കുള്ള തുടക്കമാണ് ഞാൻ റെഡ് റെഡിയാണ് എന്തിനും ഞാൻ അത്രക്കില്ല ആർക്കറിയാ വല്ല തേങ്ങ വല്ല മീണായിരിക്കും പിന്മാത്രം നിയമനായിരുന്നോ പി എസ് സി എടുത്തേ പുള്ളി ജോലി കേൾക്കണത് മനസ്സിലാണോ നിന്റെ പ്രശ്നം എടാ പിന്നെ പറഞ്ഞിട്ട് ഞാൻ താർത്ത പോലെയാണല്ലോ ശമ്പളം കിട്ടാനുള്ള ആരെങ്കിലും തകർത്താണെങ്കിലോ ഞാൻ തന്നെ ചെയ്യണമെന്ന് മാറി കേട്ടില്ലേ നമസ്കാരം

അല്ലാണ്ട് എനിക്ക് സ്വന്തം സംശയമുള്ള ഇത് മണത്തു കഴിഞ്ഞാ ആരാണെന്ന് അറിയാൻ പറ്റി എനിക്കതല്ല ഡൗട്ട് ഇനി കൽക്കണ്ട എനിക്ക് പറഞ്ഞ് പുള്ളിയാർ തിന്നു ഞാൻ പറഞ്ഞതിൽ

അതിന്റെ ഒന്നും ആവശ്യമില്ല പ്രതിയെ കിട്ടണം അത്രേ അത്രേ ഇതാണ് കിട്ടി കഴിഞ്ഞു ഓർമ്മിച്ചോ എടാ പ്രതിയെ കിട്ടാം ഇവിടെ വെച്ചില്ലെങ്കിൽ എവിടെ വെച്ചു വേണോ കിട്ടാം പക്ഷെ നിന്നൊരിക്കലും ഇവിടെ വെച്ച് പിടിക്കാൻ പാടില്ല നിന്നെ നാട്ടുകാരെ മുന്നേ ഇട്ടു പിടിക്കണം കോപ്പ നിന്നെ ഇവിടെ പിടിച്ചാൽ ആരറിയേ

മെടുക്കന്മാരായിട്ടുള്ള പോലീസുകാര് കേരള പോലീസിലുണ്ടല്ലോ